നമസ്തേ. ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ലഗ്നാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെ നമുക്ക് നോക്കാം. നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ല എന്ന അടയാളപ്പെടുത്തിയിരിക്കുന്ന രാശിയാണ് ലഗ്നം. ലഗ്നമെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ജനന സമയത്ത് കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശിയാണ് ലഗ്നരാശി. അപ്പോൾ ഓരോ രാശിക്കും അധിപന്മാരുണ്ട്. ഒരു ജാതകത്തിൽ 12 രാശികളുടെ അധിപന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. സൂര്യനും ചന്ദ്രനും ഓരോ രാശികളുടെ ആധിപത്യമാണുള്ളത്. ചൊവ്വയ്ക്കും ബുധനും വ്യാഴത്തിനും ശുക്രനും ശനിക്കും 2 രാശികളുടെ വീതം ആധിപത്യമാണുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് പരിശോധിക്കാം. മേടൻ രാശിയുടെയും വൃശ്ചികൻ രാശിയുടെയും ആധിപത്യം ചൊവ്വയ്ക്കാണ്. അതായത് കുജൻ, ജാതകത്തിൽ കു എന്നാണ് അടയാളപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഇടവൻ രാശിയുടെയും തുലാൻ രാശിയുടെയും ആധിപത്യം ശുക്രനാണ്. ശുക്രൻ ജാതകത്തിൽ ശു എന്നാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ മിഥുനൻ രാശിയുടെയും കന്നി രാശിയുടെയും ആധിപത്യം ബുധനാണ്. ബുധന് ജാതകത്തിൽ ഭൂ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. കർക്കിടകൻ രാശിയുടെ ആധിപത്യം ചന്ദ്രനാണ്. ചിങ്ങൻ രാശിയുടെ ആധിപത്യം സൂര്യനുമാണ്. പിന്നീട് നമുക്ക് മീനൻ രാശിയുടെയും ധനുരാശിയുടെയും ആധിപത്യം വ്യാഴത്തിനാണ്. വ്യാഴത്തിനെ ഗുരു എന്നുള്ളത് ഗു എന്നാണ് ജാതകത്തിൽ അടയാളപ്പെടുത്തുന്നത്. അപ്പം മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും ആധിപത്യം ശനിക്കാണ്. ശനിക്ക് മന്ദൻ എന്നുള്ള മാ എന്നാണ് ജാതകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ലഗ്നാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ലഗ്നാധിപൻ ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് ബലമുണ്ടാകുമെന്നാണ്. അപ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. അപ്പം നമുക്കിവിടെ ഒരു ഉദാഹരണ ജാതകം ഇട്ടിരിക്കുന്നത് ഇടവ ലഗ്നമാണ്. ലഗ്നം കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? ദേഹത്തിൻ്റെ ഭംഗി, ആരോഗ്യം, ശ്രേയസ്, സുഖം, ജയം, ഇതെല്ലാം ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിന്നാൽ, അതായത് നമ്മൾ ഇടവൻ രാശിയാണ് ഉദാഹരണ ജാതകമായിട്ട് എടുത്തിരിക്കുന്നത്. ഓരോ ജാതകത്തിലും ലഗ്നം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാത് ലഗ്നരാശിയെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഫലം നിശ്ചയിക്കണം. അപ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്നാൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ലഗ്നം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ദേഹത്തിൻ്റെ ഭംഗി, ആരോഗ്യം, ശ്രേയസ്, സുഖം, ജയം, ഇതെല്ലാം ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകന് ശരീരപുഷ്ടിയും ദീർഘായുസുമുണ്ടാകുമെന്നാണ്. പരിശ്രമശീലനായിരിക്കും. ചിലപ്പോൾ വിദേശവാസം വരെ ചെയ്യാനിടയാകുമെന്നാണ്. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലം? രണ്ടാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ധനം, വാക്ക്, വിദ്യ, ഇതൊക്കെ പ്രധാനമായിട്ടും രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പം ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ധനപുഷ്ടിയുണ്ടാകും, നല്ല വാചാലനായിത്തീരും, കുടുംബസുഖം ഉണ്ടാകും. അപ്പോൾ ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലം? മൂന്നാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്? ധൈര്യം, വീര്യം, ദുർബുദ്ധി, സഹോദരങ്ങൾ, പരാക്രമം, ഇതെല്ലാം തന്നെ മൂന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ നല്ല ബുദ്ധിയുണ്ടാകും, പരാക്രമശാലിയായിരിക്കും, സമ്പത്തുള്ളവനായിരിക്കും. അപ്പോൾ ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ നിന്നാലോ? നാലാം ഭാവം എന്തിനെ സൂചിപ്പിക്കുന്ന? മാതാവ്, ബന്ധുക്കൾ, അമ്മാവൻ, കൃഷിഭൂമി, സുഖം, വാഹനം, നാൽക്കാലി, ജനിച്ച വീട്, ഇതെല്ലാം നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ നിന്നാൽ സൗന്ദര്യാദി ഗുണങ്ങളും സുഖവും ഗൃഹഭാഗ്യവും മാതൃസൗഖ്യവും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാലോ? അഞ്ചാം ഭാവം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പ്രധാനമായിട്ടും അഞ്ചാം ഭാവം സന്താനഭാവമാണ്. പ്രജ്ഞാ, മേധ, പ്രതിഭ, തിരിച്ചറിയാനുള്ള കഴിവ്, ഇതെല്ലാം അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ബഹുമാനവും ബുദ്ധിഗുണവും വിദ്യയും സർക്കാർ ജോലിയും സിദ്ധിക്കുമെന്നാണ്. സന്താനങ്ങളിൽ മൂത്തയാളിന് അരിഷ്ടതയുണ്ടാകുമെന്നാണ്. അപ്പോൾ ലഗ്നാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലമെന്ന് നോക്കാം. ആറാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്? കള്ളൻ, ശത്രുക്കൾ, രോഗം, ദുഃഖം, തടസ്സങ്ങളൊക്കെ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആറാം ഭാവത്തിൽ ലഗ്നാധിപൻ നിന്നാൽ മൂന്നാം ഭാവത്തിൽ പറയുന്ന ഫലം പോലെ തന്നെ ബുദ്ധിശക്തിയും പരാക്രമശീലവും സമ്പത്തുമുള്ളവനായി ഭവിക്കുമെന്നാണ്. ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ഏഴാം ഭാവം കൊണ്ട് എന്താ ചിന്തിക്കുന്നേ? പ്രധാനമായിട്ടും വിവാഹം, ഭാര്യ, ഭർത്താവ്, കാമവിശേഷങ്ങൾ, ഇതെല്ലാം തന്നെ ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ഭാര്യാനാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് അതിൽ നിന്നെല്ലാം വിരക്തനായി ദേശസഞ്ചാരിയായി തീരുമെന്നാണ്.
ലഗ്നാധിപൻ എട്ടിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. എട്ടാം ഭാവം എന്തിനെയാണ് ചിന്തിക്കുന്നത്? സർവ്വവസ്തുക്കളുടെയും നാശത്തെയും ആപത്ത്, മരണം, ഇതെല്ലാം തന്നെ എട്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ എട്ടിൽ നിന്നാൽ വിദ്യാ നൈപുണ്യമുണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ തുടർച്ചയായുള്ള വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുമെന്നും സൂചിപ്പിക്കുന്നു. ദീർഘായുസുള്ളവനായിരിക്കും. ലഗ്നാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാലോ? ഒമ്പതാം ഭാവം എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നത്? പ്രധാനമായും ഭാഗ്യം, പിതാവ്, ഗുരുക്കന്മാർ, ഇതെല്ലാം ഒമ്പതാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ സർവവിധ ഭാഗ്യവും സമ്പത്തും ഭാര്യാപുത്ര സൗഖ്യാദികളും ലഭിക്കുമെന്നാണ്. ലഗ്നാധിപൻ പത്താം ഭാവത്തിൽ നിന്നാലോ? പത്താം ഭാവം എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നത്? പ്രധാനമായിട്ടും കർമ്മഭാവമാണ് പത്താം ഭാവം. എല്ലാവിധ പ്രവൃത്തികളെയും പത്താം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ പത്തിൽ നിന്നാൽ പ്രവൃത്തി ഗുണവും കീർത്തിയും ജനസമ്മതിയും ഉണ്ടാകുമെന്നാണ്. പരസ്ത്രീശക്തനാകാനിടയുണ്ട് എന്നും സൂചിപ്പിക്കുന്നു. ലഗ്നാധിപൻ 11-ൽ നിന്നാൽ 11-ാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? സർവവിധ ലാഭങ്ങളും മൂത്ത സഹോദരൻ, ധനലാഭം, ഇതിനെയെല്ലാം 11-ാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ലഗ്നാധിപൻ 11-ാം ഭാവത്തിൽ നിന്നാൽ വലിയ ധനസമ്പാദ്യമുള്ളവനായിത്തീരും. അതേപോലെ തന്നെ ഭാര്യാക്ലേശം ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. വിവാഹത്തിന് തടസ്സം നേരിടാം, താമസം നേരിടാം. ഇതൊക്കെയാണ് ലഗ്നാധിപൻ 11-ാം ഭാവത്തിൽ നിന്നാൽ. ലഗ്നാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാലോ? 12-ാം ഭാവം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? 12-ാം ഭാവം പ്രധാനമായും വ്യയസ്ഥാനമാണ്. ചെലവ്, പാപം, ഇതെല്ലാം 12-ാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാൽ വിദ്യാ നൈപുണ്യമുള്ളവനും സ്വന്തം കാര്യത്തിന് ഇഷ്ടം പോലെ ധനം ചെലവാക്കുന്നവനുമായിരിക്കും. അതേപോലെ തന്നെ പരോപകാരിയുമായിരിക്കും. ലഗ്നാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെയാണ് നമ്മളിവിടെ പറഞ്ഞത്. ലഗ്നാധിപൻ നിൽക്കുന്ന ഭാവം ശത്രുക്ഷേത്രങ്ങളോ നീചക്ഷേത്രമോ ആയാൽ ഈ പറഞ്ഞ ഗുണഫലങ്ങളൊന്നും നമുക്ക് ലഭിക്കാനിടയില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.